ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ്. ഇത് വളരെ വൈറലായിട്ടുള്ളതാണ്. കാരണം പിന്നെ ഇതൊരു ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ അത് ചെയ്ത ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചെയ്തപ്പോഴും എനിക്കിതൊരു നാല് ദിവസം കൊണ്ട് തന്നെ നല്ല റിസൾട്ടായിരുന്നു. എല്ലാവർക്കും ഇത്രയധികം നല്ല റിസൾട്ട് കിട്ടിയപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഡ്രൈനെസ് മാറാനും പിന്നെ അതുപോലെ തന്നെ ചിലരുടെ മുഖത്തൊക്കെ ഈ കറുത്ത കുത്തുകളും പാടുകളും പിന്നെ ചുളിവുകളും ഒക്കെ ചെറുപ്പക്കാർക്ക് പോലും ഇപ്പം ചുളിവുകൾ കാണപ്പെടുന്നുണ്ട്. അപ്പം അതെല്ലാം മാറ്റിത്തരാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു രൂപ ചിലവുമില്ല, യാതൊരു കെമിക്കലും അടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കിത് വളരെ വിശ്വസിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇതിൻ്റെ പിന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ ഞാനിത് ചെയ്യുന്നത് എന്താണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ റിസൾട്ടും പറയണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരട്ടെ. നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഒരു പാനിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്. ഇത് ഒട്ടും ഞാൻ വെള്ളം ചേർക്കാത്ത പാലാണ്. ഈ പാല് ചൂടായതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ ശർക്കര കൂടി ഇടുകയാണ്. അത് നന്നായിട്ട് പൊടിച്ച ശർക്കരയാണ്, എങ്കിൽ പെട്ടെന്ന് നമുക്ക് അലിഞ്ഞു കിട്ടും. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കണം. അതിനുശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. പാലെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. പാലിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ ടോൺ ഈവനാക്കാനും എല്ലാം സഹായിക്കുന്നതാണ്. ടാൻ ഉണ്ടെങ്കിൽ അത് മാറാനും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും ഒക്കെ പാല് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. പാല് മാത്രം നമുക്ക് അപ്ലൈ ചെയ്താൽ പോലും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകാതെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല നിറവും കിട്ടും നമുക്ക്. ഇത് കൈയിളക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ശർക്കരയുടെ ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരയും നമ്മുടെ മുഖത്തിന് ഒരുപാട് നല്ലതാണ്. അത് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരുന്നു. അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും കൊളാജൻ ഉൽപ്പാദനത്തിനുമെല്ലാം ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ശർക്കരയും പാലും കൂടെ നന്നായിട്ട് കുറുകിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗോതമ്പാണ്. ഗോതമ്പ് പൊടി. അത് നമുക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതും നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും സഹായിക്കുന്നതാണ് ഈ ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. ശർക്കര നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും ധാതുക്കളും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. ഈ പാലും ശർക്കരയും ഗോതമ്പ് പൊടിയും കൂടി കൊണ്ടുള്ള ഫേസ് പാക്ക് എന്ന് പറയുന്നത് നല്ല അടിപൊളിയാണ്. നമ്മുടെ മുഖത്തിനെ പെട്ടെന്നാണ് ബ്രൈറ്റാക്കി തരുന്നത്. ഒരു നാല് ദിവസം അടുപ്പിച്ച് നമ്മൾ ഇട്ടാൽ മതി. അത്രയ്ക്ക് നല്ലതാണ് നമ്മുടെ മുഖത്തിന്.
ഇതാണ് നമ്മുടെ Face Pack. കണ്ടോ, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ ഒരു നാല് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യാനായിട്ട് കിട്ടും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ളതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇടുമ്പോൾ നമ്മുടെ മുഖം വളരെ സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ നല്ല നിറമാണ് കിട്ടുന്നത്. പെട്ടെന്ന് ബ്രൈറ്റ് ആവുന്നത്. ഒരു നാല് ദിവസം അടുപ്പിച്ചിട്ട് കഴിയുമ്പം നമ്മൾ തന്നെ അതിശയിച്ചു, ഇത്രയും നല്ല നിറം നമ്മുടെ സ്കിന്നിന് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അപ്ലൈ ചെയ്യുവാണ്. ഗോതമ്പ് പൊടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പാലും പിന്നെ ശർക്കരയും കൂടി മാത്രമുള്ള ഇത് മതി. പക്ഷെ അതെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് ഉണങ്ങുമ്പോഴത്തേക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ കഴുകിയെടുത്ത് വരാൻ ഇച്ചിരി പാടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ നല്ല നിറം തരുന്നതാണ് ഗോതമ്പിന്. അപ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല നിറം കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ടത് അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എടുക്കണം. ഇത് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഇടാം, ധൈര്യമായിട്ടിടാം, ഒരു കെമിക്കലും അല്ലല്ലോ. കണ്ണിൻ്റെ അടിയിലുള്ള ഈ കറുപ്പ് നിറം മാറാനൊക്കെ സഹായിക്കും. നമുക്കിത് കൊച്ചുകുട്ടികൾക്കും അതുപോലെ തന്നെ ഏജായ പ്രായമുള്ളവർക്കും പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അങ്ങനെ എന്നല്ല എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരുടെയും സ്കിന്നിന് നല്ല നിറം കിട്ടാൻ സഹായിക്കും. അതുപോലെ കറുത്ത പാടുകൾ, ചെറിയ ചെറിയ കുത്തുകളും പിന്നെ പാടുകളും ഒക്കെ ഉണ്ട്, അതെല്ലാം മാറ്റിത്തരും. ചുളിവുകൾ മാറാൻ ഒക്കെ സഹായിക്കുന്നതാണ്. ഈ പലർക്കും നമ്മുടെ കഴിവ് കഴുത്തിലൊക്കെ നല്ല ചുളിവുകൾ കാണാറുണ്ട്. അതെല്ലാം ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇടുവാണെങ്കിൽ പെട്ടെന്ന് അതൊക്കെ മാറ്റിത്തരുന്നത്. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ കഴുത്തിലും ഇടണം, താടിയിലും. ഇത് ഒരുപാട് നല്ല അങ്ങ് ഡ്രൈ ആവുന്നതിന് ആവുകയാണെങ്കിൽ നമ്മളൊന്ന് ഇച്ചിരി വെള്ളം തൊട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ കണ്ണിനടിയിലുമൊക്കെ ഇട്ടു. അപ്പോൾ മുഖത്തും എല്ലാം ഇട്ട്, കഴുത്തിലും എല്ലാം ഇട്ടു. നമുക്കിത് കയ്യിലും പിന്നെ നമ്മുടെ കാലിലുമെല്ലാം ഇരു ഇരിക്കരിവാളിപ്പോ കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഇട്ടാൽ മതി. ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഞാനിപ്പോൾ മുഖത്തും കഴുത്തിലും മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് കയ്യിലുമെല്ലാം ഇടാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ കമൻറ്റും അറിയിക്കണം കേട്ടോ. ആ വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. എന്ന് ഇത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് തൊട്ട് പത്ത് മിനിറ്റുള്ള സമയം വരെ നമ്മൾ എടുത്താൽ മതി. ഇതിന് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റിന് ശേഷം മുഖം കഴുകാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എന്നിലുള്ള മാറ്റം.
ഞാനിപ്പോ ദേ കഴുകിയിട്ട് വന്നു. കണ്ടോ, എൻ്റെ മുഖത്തുണ്ടായിരുന്ന ഒരു വ്യത്യാസം നോക്കി, കരിവാളിപ്പെല്ലാം മാറി നല്ല ബ്രൈറ്റായി അല്ലേ? നമുക്ക് ഉള്ള നിറത്തിനേക്കാൾ ഒന്നുകൂടി ഒന്ന് ബ്രൈറ്റ് ആവുന്നു. അത് ഇങ്ങനത്തെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഓരോ ഫേസ് പാക്കുകളൊക്കെ ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റമാണ് ഉണ്ടാവുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതൊന്ന് ഇട്ടിട്ട് പിന്നെ പോയാൽ മതി. ഒരു പാർലറിലും പോയി ഒരു ഫേഷ്യലും ഒന്നും ചെയ്യണ്ട. നമുക്ക് ഇങ്ങനത്തെയുള്ള പാക്കുകളൊക്കെ ചെയ്താൽ മതി. കണ്ട, നല്ലൊരു മാറ്റമാണ് അല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളൊരു മേക്കപ്പ് ഒന്നും ഇട്ടില്ല, ഞാൻ മുഖം കഴുകിയിട്ട് വന്നതാണ്. അപ്പൊ എൻ്റെ കൂട്ടുകാരും ഇതൊന്ന് ചെയ്തു നോക്കണം. അതിനുശേഷം നിങ്ങൾ എൻ്റെ കമന്റ് അറിയിക്കണം. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.